ഇന്ന് മോഹൻലാലിൻ്റെ 65-ാം പിറന്നാളാണ്. ഈ 65-ാം പിറന്നാൾ ആഘോഷിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. എന്നാൽ അവരുടെ ഇടയിലേക്ക് ഒരു സന്തോഷ വാർത്തയാണ് എത്തുന്നത്. പ്രത്യേകിച്ച് മലയാളി പ്രേക്ഷകരെ തേടി Bigg Boss മലയാളം സീസൺ വീണ്ടും ഇപ്പോൾ ആഘോഷിക്കാൻ തുടങ്ങുകയാണ്. ഇത്രയും നാളുമായി ഇതിൽ വളരെയധികം പ്രശ്നങ്ങൾ ഇപ്പോൾ നിൽക്കുകയായിരുന്നു. മോഹൻലാൽ പങ്കെടുക്കുന്നില്ല എന്നും മോഹൻലാൽ ഇല്ല എന്നും മാറ്റി നിർത്തിയിരിക്കുകയാണെന്ന് തുടങ്ങിയുള്ള വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിലുണ്ടായിരുന്നു. അതിനെല്ലാം ചുറ്റിപ്പറ്റി വാർത്തകൾ വരുമ്പോഴും പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്നത് മോഹൻലാലിൻ്റെ ഒരു വരവിന് വേണ്ടി തന്നെയായിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം ജൂണിന് മുൻപ് തന്നെ അല്ലെങ്കിൽ ജൂണിലോ തന്നെ Bigg Boss ആരംഭിക്കുമെന്ന് തന്നെയാണ്. Bigg Boss സീസണിൽ മോഹൻലാൽ അവതാരകനായി ഉണ്ടാകുമെന്നുള്ളതും ഒരു സന്തോഷ വാർത്ത തന്നെയാണ്. അദ്ദേഹം എത്തുന്നു എന്നത് പ്രേക്ഷകരെ സംബന്ധിച്ച് ഇന്ന് ഈ പിറന്നാൾ ദിവസം അറിഞ്ഞപ്പോൾ വളരെയധികം സന്തോഷമായിരുന്നു. ഇത്രയും ദിവസം കാത്തിരുന്നത് മോഹൻലാലിൻ്റെ പിറന്നാൾ ദിവസം പങ്കുവയ്ക്കാൻ എന്ന് തന്നെയായിരുന്നു. Bigg Boss സീസൺ 7 എത്തുന്നുവെന്നും അർഹിക്കുന്നവർ കപ്പുയർത്തട്ടെ എന്നുമാണ് പ്രേക്ഷകർ ഇപ്പോൾ പറയുന്നത്. മെയിൽ പകുതിയായിട്ടും സീസൺ ഒന്നും തന്നെ തുടങ്ങാത്തത് കൊണ്ട് ഇത്തവണ Bigg Boss ഉണ്ടാകില്ല എന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ആ പ്രതീക്ഷകളൊക്കെ തകിടം മറിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ മോഹൻലാലിൻ്റെ ഏറ്റവും പുതിയ വാർത്ത എന്ന് തന്നെ പറയാം. കാത്തിരിപ്പിന് വിരാമമിട്ട് Bigg Boss സീസണിലെ 7-ന്റെ ആദ്യ പ്രൊമോ പുറത്തുവിട്ടിരിക്കുന്നത് അണിയറ പ്രവർത്തകർ തന്നെയാണ്. ഇപ്പോൾ മോഹൻലാലിന്റെ പിറന്നാൾ ദിവസം അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് ലോഗോയുടെ പ്രമോ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതോടെ മലയാളത്തിന്റെ മോഹൻലാൽ തന്നെയാണ് സീസൺ 7-ന്റെ അവതാരകൻ എന്നതിൽ വ്യക്തത വന്നിരിക്കുന്നു. ഇത്തവണ വളരെയധികം വിവിധമാർന്ന നിറങ്ങളോടെയാണ് Bigg Boss എത്തുന്നത്. വളരെയധികം നിറം നിറച്ച ഒരു ലോഗോ അത്രയേറെ അണിയറ പ്രവർത്തകർ തയ്യാറാക്കിയിരിക്കുന്നത് ഒരുപാട് കാര്യങ്ങൾ പറയാനാണ് എന്ന് തന്നെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. സ്വർണ്ണ നിറമാണ് ലോഗോയ്ക്കാകെ നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോഗോവുമായി ബന്ധപ്പെട്ട് പ്രേക്ഷകരിൽ നിന്നും ഭിന്നാഭിപ്രായങ്ങൾ വരാൻ സാധ്യതയുണ്ടെന്നും സോഷ്യൽ മീഡിയയിൽ തന്നെ നിലനിൽക്കുന്നവർ ഇതിനെക്കുറിച്ച് വാർത്തയായി തന്നെ പറയുന്നു. കണ്ണിന്റെ ആകൃതിയിൽ തന്നെയാണ് ഇത്തവണയും ലോഗോ. ലോഗോയുടെ ഇടതുവശത്ത് ഇംഗ്ലീഷ് ലെറ്റർ എല്ലും വലതുവശത്ത് സീസൺ 7ഉം സൂചിപ്പിക്കുന്നത് 7 സംഖ്യ ചരിച്ച് എഴുതുന്നതായിരിക്കാം കാണാം. ഇടതുവശത്തുള്ള എൽ എന്ന അക്ഷരം അവതാരകനായി മോഹൻലാലിനെ സൂചിപ്പിക്കുന്നതും കണ്ണിന്റെ കോർണിയ പോലുള്ള ഭാഗത്ത് ക്യാമറ ലെൻസും കാണാം. സ്വർണ്ണ നിറത്തിന് പുറമെ പിങ്ക്, പേർപ്പിൾ, ബ്ലാക്ക് നിറങ്ങളും ലോഗോയിൽ പടർത്തിയിട്ടുണ്ട്. ഡയമണ്ടുകൾ പോലെ തോന്നിക്കുന്ന 7 ചിഹ്നങ്ങളും ലോഗോയിൽ സൂക്ഷിച്ചു നോക്കിയാൽ കാണാം. ഉടൻ തന്നെ സീസൺ 7 ആരംഭിക്കുമെന്ന സൂചനയും പ്രമോ നൽകുന്നുണ്ട്. ഭൂരിഭാഗം ബിബി ആരാധകരും ഇപ്പോൾ ലോഗോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ തന്നെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം ഏറ്റെടുക്കുന്നുമുണ്ട്. അതുപോലെ തന്നെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും ഇതിൻ്റെ വാർത്തകൾ പങ്കുവയ്ക്കുന്നതിനും കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ആരാധകരുടെ ഇടയിൽ പങ്കുവയ്ക്കുകയും സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. വലിയ രീതിയിൽ തന്നെ കോളിളക്കം സൃഷ്ടിക്കുകയും വാർത്തകളിൽ ഇടം പിടിക്കുകയും ചെയ്ത സീസണായിരുന്നു Bigg Boss സീസൺ എല്ലാം തന്നെ. അതിലെടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ് Bigg Boss സീസൺ 6 എന്ന് കൂടി വെളിപ്പെടുത്തുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.